മച്ചന്മാരെ, മാരക ചെമ്പല്ലി വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊട്ട് സമീപത്ത് തന്നെ ഇഷ്ടം പോലെ മീനുകൾ നിന്ന് കളിക്കുന്ന ഒരു സ്ഥലമാണ്. ചെമ്മീനുകളുടെയൊക്കെ സാന്നിധ്യം സ്ഥിരമായിട്ട് തന്നെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏരി, ഹമൂറ്, ചെമ്പല്ലി പോലുള്ള മീനുകൾ, കളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകൾ ഇവിടെ വേട്ടയ്ക്കായിട്ട് വരും. പൊഴിമുഖമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ നിമിഷവും അലേർട്ടായിട്ട് നിൽക്കണം. കലേഷേട്ടൻ ഏരിക്ക് വേണ്ടി ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ നിന്ന് കയറി അടിക്കുന്നതെല്ലാം നല്ല സൂപ്പർ സൈസുള്ള ചിമിട്ട ഏരിയകളാണ്. അവന്മാർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ ലൈൻ എടുത്തുകൊണ്ട് കല്ലിൻ്റെ ഇടയിലേക്ക് പാഞ്ഞു കയറും. അടുപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ അടിച്ച മീനെ നമുക്കിവിടുന്ന് അടിച്ചു പൊക്കി കര കയറ്റാനാണ് പാട്. അതുകൊണ്ട് നമ്മുടെ ബെയ്റ്റ് ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക് ശരിക്കും സ്ട്രൈക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കലേഷേട്ടൻ കലേഷേട്ടൻ ചാളപ്പീസ് കാസ്റ്റ് ചെയ്തിടാനായിട്ട് പോവാണ്. നമ്മൾ ചെറിയൊരു വെയിറ്റായിട്ട് കല്ലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഉടക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഉടക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ വെയിറ്റായിട്ട് ഇവിടെ കൂടുതലും കല്ലാണ് ഉപയോഗിക്കുക. അധികം ദൂരത്തേക്കൊന്നും എറിഞ്ഞേണ്ട കാര്യമില്ല, തൊട്ട് ഫ്രണ്ടിലേക്ക് തന്നെ ഇട്ടാൽ മതി. മുട്ടൻ ഏരിയകൾ ആ പരിസരത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകളും മടകളിലുണ്ട്. ചാളപ്പീസ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് അവന്മാർക്ക് മടയിലിരുന്ന് തന്നെ കിട്ടും. അതേസമയമൊന്നും ചാളപ്പീസ് വെള്ളത്തിൽ കിടക്കില്ല. ഏത് സമയത്ത് വേണമെങ്കിലും കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഇവിടുന്ന് സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, ഒന്നിനുറങ്ങി ഒന്നായിട്ട് നല്ല ചിമിട്ടം വറ്റകളാണ് ഇപ്പോൾ കലേഷേട്ടൻ കയറിക്കൊണ്ടിരിക്കുന്നത്. വറ്റകൾ നമ്മുടെ ചൂ ചൂണ്ടയുടെ റേഞ്ചിൽ തന്നെ നിന്ന് കളിക്കുന്നുണ്ട്. കൂട്ടായിട്ട് വറ്റകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വറ്റകൾ കിട്ടിക്കൊണ്ടിരിക്കും. അധികമായിട്ട് വറ്റകളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ സബിക്ക് ഇറക്കിക്കൊള്ളണം. അങ്ങനെ ആകുമ്പോൾ ഓരോ സബിക്കിയുടെ സബ് ലൈനിലും നമുക്ക് വറ്റയടിച്ചിട്ടാൻ വറ്റയടിച്ചിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മച്ചന്മാരെ, ശരിക്കും ആക്ടിവിറ്റി അടി കാണിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ കടലിൽ വേട്ടയ്ക്ക് അടിച്ചു അടിച്ചു. ഓ ഒന്നും പറയാനില്ല, ഒന്നിനും കാണിച്ച് കാണിച്ച് ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി മീനുകളാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അതേ അടുത്ത മീൻ നമുക്ക് കയറിയിട്ടുണ്ട്. ഇതും ചെപ്പേരിയാണ്. ഇത് ഏരിയയുടെ വർഗ്ഗത്തിൽ തന്നെ പെട്ട മീനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ അവനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, കലേഷേട്ടൻ ചാളപ്പീസ് കാസ്റ്റ് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാർ സ്ട്രൈക്ക് ചൂണ്ടയിൽ ഇവിടുന്ന് കലേഷേട്ടനെ പ്രതീക്ഷിക്കാം. ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകളാണ് ഇവിടുന്ന് കയറി അടിക്കാൻ ഏറ്റവും ചാൻസ്. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയും ചെമ്പല്ലി ഹമൂറൊക്കെ അടുത്തുള്ള മടയിലേക്ക് പാഞ്ഞു കയറും. പിന്നെ അവന്മാരെ കിട്ടാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. ഡ്രാഗ് ഇവിടെ ലൂസ് ചെയ്തിട്ട് ഓടിച്ചു കയറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പണിയാണ്. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെയുള്ള എല്ലാ ചൂണ്ടക്കാരും മീനുകളെ അടിച്ചു കയറ്റുന്നത്. ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ വലിയ മീനുകൾ ലൈനും പൊട്ടിച്ചുകൊണ്ട് പോകാറുണ്ട്. പക്ഷേ പൊട്ടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പൊട്ടിച്ചുകൊണ്ട് പോട്ടെ എന്ന് വയ്ക്കും. ഇല്ലെങ്കിൽ നമുക്ക് മീൻ മിസ്സാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടൻ ചെറിയ പോൾ റോഡിലും ചെമ്മീൻ കോർത്ത് ചൂണ്ടയിടുന്നുണ്ട്. അതിലും നല്ല റിസൾട്ടാണ് ഇവിടെ. ചെമ്പല്ലിയൊക്കെ നമുക്ക് അത് ആ രീതിയിൽ തന്നെ പിടിക്കാനായിട്ട് പറ്റും. ശരിക്കും ചെറിയ മീനുകളുടെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. നന്ദനും ചെറിയ ചെമ്മീനൊക്കെ ശരിക്കും ഈ കല്ലുകളുടെ സമീപത്തോട് കളിച്ച് നടക്കുന്നുണ്ട്. അവരെ അടിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും വലിയ പ്രൊഡക്ടർ മീനുകൾ കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് അടി പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ് ഈ പഫർ ഫിഷ്. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പൊട്ടും ശരിയല്ല. ഏറെ പിടിച്ച് ഇവൻ്റെ ശരീരം ഒരു ബലൂൺ പോലെ ആക്കാനുള്ള കഴിവ് ഇവനുണ്ട്. ശത്രുക്കളൊക്കെ ഇവരെ ആക്രമിക്കാനായിട്ട് വരുമ്പോഴാണ് ഇവർ ആ ട്രിക്ക് പുറത്തെടുക്കാറ്. എന്തായാലും നമ്മളിവരെ എടുക്കാറില്ല. വിഷാംശം ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റിലീസ് ചെയ്യാനാണ് പതിവ്.